സംസ്ഥാനത്ത് അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിൽ നാശനഷ്ടവും ജീവഹാനിയും ഗതാഗതക്കുരുക്കുമുണ്ടായി. ഇന്ന് മഴക്കെടുതിയിൽ 3 പേർക്കാണ് ജീവൻ നഷ്ടമായത്. എറണാകുളം നഗരത്തിലെ കനത്ത മഴയ്ക്ക് കാരണം മേഘവിസ്ഫോടനമാകാമെന്ന് കൊച്ചി സർവകലാശാല ശാസ്ത്രജ്ഞർ പറഞ്ഞു. കൊച്ചിയിൽ രാവിലെ 1 മണിക്കൂർ മഴമാപിനിയിൽ 100 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയിരുന്നത്. തെക്കൻ കേരളത്തിലും മധ്യകേരളത്തിലുമാണ് മഴ ദുരിതം സമ്മാനിച്ചത്. പെരുമഴയിൽ കൊച്ചിയിൽ വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കൊച്ചി നഗരസഭാ മേഖലയിലും തൃക്കാക്കര, കളമശ്ശേരി, തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റികളുള്ളവരെയുമാണ് ഏറെ ബാധിച്ചത്. എറണാകുളം ബൈപ്പാസിലടക്കം ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. കൊച്ചി ഇൻഫോ പാർക്കിൽ വെള്ളക്കെട്ടിനെ തുടർന്ന് IT സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സമയത്ത് എത്താനായില്ല. നഗരത്തോട് ചേർന്ന് താഴ്ന്ന മേഖലകളിലെ വീടുകളിലും വെള്ളം കയറി. കൊല്ലത്തും തിരുവനന്തപുരത്തും റോഡുകളിലെ വെള്ളക്കെട്ടുകൾ ഗതാഗതത്തിന് തടസ്സമായി. പലയിടത്തും വീടുകളിൽ വെള്ളം കയറി. വർക്കല പാപനാശത്ത് കുന്നിടിഞ്ഞു.